ഹായ് ഗൈസ്, santhwanam2ൽ മിത്രയുടെ പിറന്നാൾ ആഘോഷിച്ച് ആര്യൻ. കേക്ക് വാങ്ങിയത് ആര്യൻ തന്നെയാണെന്ന് മിത്ര കണ്ടുപിടിക്കുന്നു. കേക്കിൻ്റെ റെസിപ്റ്റ് ആര്യൻ്റെ പോക്കറ്റിൽ നിന്നും മിത്രയ്ക്ക് കിട്ടുന്നു. ഇനിയെങ്കിലും ഒന്ന് സമ്മതിച്ചു തരാനായി മിത്ര ആര്യനോട് പറയുന്നുണ്ട്. എന്നാൽ ആര്യൻ ഇതൊന്നും വകവയ്ക്കാതെ അവിടുന്ന് പെട്ടെന്ന് പോകുന്നു. നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാം മീനാക്ഷി ഗോമതിയോട് പറയുന്നുണ്ട്, ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒറ്റ പരിഹാരമേ ഉള്ളൂ, ആര്യനൊരു അച്ഛനാവണം, എന്നാൽ ഈ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുമെന്ന് ആ മീനാക്ഷി ഗോമതിയോട് പറയുന്നുണ്ട്. ആര്യന് സാലറി കിട്ടിയപ്പോൾ ആര്യൻ വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങി വന്നു മിത്രയുടെ കയ്യിലേൽപ്പിച്ചു. ബാക്കി വന്ന പണവും മിത്രയുടെ കയ്യിൽ കൊടുത്തിട്ട് ഇത് സൂക്ഷിച്ചു വെക്കണമെന്ന് പറയുന്നു. മിത്ര വളരെയധികം സന്തോഷത്തിലാണ്. ദേവമംഗലത്തെ വീടിന് മുമ്പിൽ വെച്ച് അച്യുതനും ഗോമതിയും തമ്മിൽ വഴക്കുണ്ടാകുന്നു. അച്യുതൻ ഗോമതിയോട് ചോദിക്കുന്നുണ്ട്, കൃഷ്ണമംഗലത്തുകാരെ നീ രണ്ടായി വേർതിരിക്കുമോ എന്ന്. ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത് കണ്ടുകൊണ്ട് വന്ന ബാലൻ അച്യുതനെ ചവിട്ടി വീഴ്ത്തുന്നു. അച്യുതന് ഗോമതിയോടുള്ള പക ഒന്നുകൂടി കൂടിയിട്ടുണ്ട്. തിരിച്ച് വീട്ടിലെത്തിയ അച്യുതൻ ഭാര്യയോട് പറയുന്നുണ്ട്, ഇതിനുള്ള മറുപടി ഞാൻ അവർക്ക് കൊടുക്കും, അത് വേറെ ആൾക്കാരിലൂടെയാണ് ഞാൻ അവർക്ക് കൊടുക്കാൻ പോകുന്നതെന്ന്. അച്യുതൻ കുറച്ച് ഗുണ്ടകളെയൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നീട് നമുക്ക് കാണാം ബാലനെ അവരടിക്കാൻ വരുന്നതും ആര്യൻ അതിൽ ഇടപെടുന്നതും. ദേവമംഗലത്തെ വീട്ടിലും കുറച്ച് ഗുണ്ടകൾ അതിക്രമിച്ചു കയറി ഡൈനിങ് ടേബിളിലിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട്. ഇത് കണ്ട ഗോമതി വളരെയധികം പേടിക്കുന്നുണ്ട്.